ഇന്ന് ഗൂഗിളിൽ search ചെയ്യാത്തതായി ഒന്നുമില്ല. പുതിയ റെസിപ്പികൾ, യാത്രാ ഉപദേശങ്ങൾ, പഠനത്തിനായുള്ള വിവരങ്ങൾ എന്നു തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുമെങ്കിലും അപകട സാധ്യതയുള്ളതും നിങ്ങളെ ജയിലിൽ ആക്കിയേക്കാവുന്നതുമായ ചില സെർച്ചുകളുണ്ട്. നിങ്ങൾ ഒരിക്കലും ഗൂഗിളിൽ തിരയാൻ പാടില്ലാത്ത അപകടകരമായ നാല് കാര്യങ്ങൾ. ബോംബ് എങ്ങനെ നിർമ്മിക്കാം? ബോംബ് നിർമ്മാണത്തിനുള്ള വഴികൾ ഗൂഗിളിൽ തിരയുന്നത് ക്രിമിനൽ കുറ്റമാണ്. സുരക്ഷാ ഏജൻസികൾ ഇത്തരം പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. ബോംബ് നിർമ്മാണം അല്ലെങ്കിൽ ആയുധവുമായി ബന്ധപ്പെട്ട ഏത് google അന്വേഷണങ്ങളും കർശനമായി ഒഴിവാക്കണം. നിങ്ങളുടെ search വിവരങ്ങൾ സുരക്ഷാ ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തടവ് ഉൾപ്പെടെയുള്ള നിയമപരമായ പ്രത്യാഘാതങ്ങൾ നിങ്ങളെ തേടിയെത്തും. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ. കുട്ടികളും പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടുന്ന അശ്ലീല ദൃശ്യങ്ങൾ തിരയുന്നതും ക്രിമിനൽ കുറ്റമാണ്. ഈ കുറ്റകൃത്യങ്ങൾ പരിഹരിക്കുന്നതിന് കർശനമായ നിയമങ്ങൾ നിലവിലുണ്ട്. പിടിക്കപ്പെടുന്ന ആർക്കും അഞ്ച് മുതൽ ഏഴ് വർഷം വരെ തടവുൾപ്പെടെയുള്ള കഠിന ശിക്ഷകൾ നേരിടേണ്ടി വരും. ഹാക്കിംഗ് ട്യൂട്ടോറിയലുകളും സോഫ്റ്റ്വെയറുകളും. ഗൂഗിളിൽ ഹാക്കിംഗ് ട്യൂട്ടോറിയലുകൾ അല്ലെങ്കിൽ ഹാക്കിംഗ് സോഫ്റ്റ്വെയർ തിരയുന്നത് നിങ്ങളെ പ്രശ്നത്തിലാക്കിയേക്കാം. ഹാക്ക് ചെയ്യാനുള്ള വഴികൾ ആരെങ്കിലും google ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത്തരം വ്യക്തികൾക്കെതിരെ അധികാരികൾക്ക് കർശനമായ നടപടിയെടുക്കാം. ഇത് ഉറപ്പായും നിങ്ങളെ ജയിലിലെത്തിക്കും. പൈറേറ്റഡ് സിനിമകൾ. പലരും google വഴി സിനിമകൾ കാണാനും ഡൗൺലോഡ് ചെയ്യാനും ശ്രമിക്കാറുണ്ട്. എന്നാൽ സിനിമകൾ പൈറസിയിൽ ഏർപ്പെടുത്തുന്നത് എന്തിന്, അത് തിരയുന്നത് പോലും ശിക്ഷാർഹമായ കുറ്റമാണ്. പിടിക്കപ്പെട്ടാൽ ഒരാൾക്ക് കുറഞ്ഞത് മൂന്ന് വർഷ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാം. ചിലപ്പോൾ നമ്മളിൽ പലരും അറിഞ്ഞോ അറിയാതെയോ ഇതുപോലെയുള്ള തെറ്റായ സെർച്ചുകൾ ചെയ്യാൻ ഇടയായേക്കും. ഇതിന്റെ അനന്തരഫലങ്ങൾ നിങ്ങളെ ജയിലിലാക്കിയേക്കാം.